എല്ലാവരും ശ്രദ്ധിക്കുന്ന കാര്യമാണെങ്കിലും അല്പസമയത്തെ ഒരു അശ്രദ്ധ കൊണ്ട് സംഭവിച്ചേക്കാവുന്ന വലിയൊരു ആപത്തിനെ കുറിച്ച് ഇന്നൊന്ന് സൂചിപ്പിക്കുകയാണ്. ഈ അടുത്തിടെ UAE ഒരു പ്രൈവറ്റ് ഫാമിൽ നടന്ന ദുഃഖകരമായൊരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോഴിത് പറയുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഫുജൈറയിലെ ദിബാൽ ഫുജൈറയിലുള്ളൊരു പ്രൈവറ്റ് ഫാമിലുള്ളൊരു സ്വിമ്മിംഗ് പൂളിൽ 2 വയസ്സുള്ളൊരു കുഞ്ഞിന്റെ ജീവനാണ് മാതാപിതാക്കളുടെ അല്പസമയത്തൊരു അശ്രദ്ധ കൊണ്ട് പൊലിഞ്ഞു പോയത്. ഈ പ്രൈവറ്റ് ഫാമിൽ ഒരു ഫാമിലി ഗ്യാതറിങ്ങിനായി എത്തിയതാണ് ഒരു എമിറാത്തി ഫാമിലി. അവരിടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒരു തവണ എന്നുള്ളത് പോലെ എപ്പോഴും വരുന്ന ഒരു ലെഷർ ഏരിയ ആണത്. അതുകൊണ്ട് തന്നെ വളരെ പരിചിതമായിരുന്നു അവർക്ക് എല്ലാവർക്കും ആ ഒരു സ്ഥലം. എല്ലാവരും ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യുന്നതിന്റെ ഇടയിൽ ഈ പൂളിന്റെ സമീപത്ത് കുഞ്ഞ് കളിക്കുന്നുണ്ടായിരുന്നു. വലിയ വെളിച്ചമുള്ള സ്ഥലമായിരുന്നില്ല അത്ര അത്. ഇരുട്ടായതുകൊണ്ട് തന്നെ കുഞ്ഞിനെ മിസ്സായത് പെട്ടെന്നാരും ശ്രദ്ധിച്ചുമില്ല. കാര്യം അറിഞ്ഞ ഉടനെ തന്നെ അവരെല്ലാവരും അന്വേഷിച്ചു. അങ്ങനെ പൂളിൽ നിന്ന് കുഞ്ഞിനെ കിട്ടി പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ ഒരു സംഭവം പറഞ്ഞപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞു. പക്ഷെ അതിന്റെ ഒരു ഇന്റൻസിറ്റി ആലോചിച്ച് നോക്കൂ. ഇനിയിപ്പോൾ UAE കാലാവസ്ഥയൊക്കെ മാറുകയാണ്. പല പ്രൈവറ്റ് ഫാമുകളിലേക്കും ഡെസേർട്ട് ക്യാമ്പിങ്ങിനും മൗണ്ടൻ സ്റ്റേക്കും ഒക്കെ ആയിട്ട് ആളുകൾ കുടുംബമായിട്ട് പോകുന്ന ഒരു സമയമാണ്. അപ്പം ഇങ്ങനെയുള്ള പല പല അപകടങ്ങളും പതിയിരിപ്പുണ്ട്. ഓരോ നിമിഷവും ആഹ്ലാദിക്കുന്നതോടൊപ്പം തന്നെ വലിയൊരു ശ്രദ്ധ പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിലൊക്കെ വേണമെന്നുള്ളത് ഈ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ദുബായ് വാർത്ത ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. UAEയുടെ ഒഫീഷ്യൽ വിമാന കമ്പനിയായ എമിറേറ്റ്സിന് വീണ്ടും ഒരു ഇന്റർനാഷണൽ റെക്കഗ്നിഷൻ ലഭിച്ചിരിക്കുകയാണ്. ഫോബ്സിന്റെ travel guide verified air travel അവാർഡിൽ ഏറ്റവും മികച്ച ഇന്റർനാഷണൽ എയർലൈൻ ആയിട്ടാണ് എമിറേറ്റ്സിനെ ഇത്തവണ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഏറ്റവും മികച്ച അന്താരാഷ്ട്ര എയർലൈൻ എന്നതോടൊപ്പം തന്നെ ഏറ്റവും മികച്ച ഇന്റർനാഷണൽ ഫസ്റ്റ് ക്ലാസ് ഫെസിലിറ്റി, ഏറ്റവും മികച്ച ഇന്റർനാഷണൽ ലോഞ്ച് എന്നീ ബഹുമതികൾ കൂടി എമിറേറ്റ്സ് കരസ്ഥമാക്കിയിട്ടുണ്ട്. ഓരോ തവണയും യാത്ര ചെയ്ത ആളുകളുടെ ഫീഡ്ബാക്കും ട്രാവൽ എക്സ്പേർട്സിന്റെ ഒക്കെ വിശദമായ പഠനത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള പുരസ്കാരങ്ങൾ ഇപ്പോൾ എമിറേറ്റ്സിന് ലഭിച്ചിരിക്കുന്നത്. 81 രാജ്യങ്ങളിലായി 150ഓളം നഗരങ്ങളിലേക്ക് Dubai ഇൽ നിന്ന് സർവീസ് നടത്തുന്ന എമിറേറ്റ്സ് ഈ കഴിഞ്ഞ ആഴ്ചയാണ് 40-ാം പിറന്നാൾ ആഘോഷിച്ചത്. റോഡ് ട്രിപ്പും മോട്ടോർ സ്പോർട്സിലും ഒക്കെ താല്പര്യമുള്ള ആളുകൾക്ക് വളരെ ആസ്വദിക്കാവുന്ന തരത്തിൽ പുതിയൊരു എന്റർടൈൻമെന്റ് ഫെസിലിറ്റി വരികയാണ് ഉമ്മുൽ ഖുവൈൻ എമിറേറ്റിൽ. സ്പെഷ്യൽ വാഹനങ്ങളുടെ പ്രദർശനത്തോടൊപ്പം തന്നെ സാഹസികമായ യാത്രകളും ഓഫ് റോഡ് ട്രിപ്പുകളും ഒക്കെ ഇതിന്റെ ഭാഗമായിട്ട് അവിടെ ഉണ്ടാകും. ഉമ്മുൽ ഖുവൈന്റെ ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്ന ഒരു വലിയ പദ്ധതിയായിട്ടാണ് ഇതിപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. എന്ന് ആരംഭിക്കുമെന്നുള്ള കാര്യത്തിലൊന്നും വ്യക്തത വന്നിട്ടില്ല. എന്നിരുന്നാൽ പോലും അധികം വൈകാതെ തന്നെ ഈ ഒരു പദ്ധതി ഉമ്മുൽ ഖുവൈൻ എമിറേറ്റിൽ പ്രാവർത്തികമാവുകയും ചെയ്യും. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നുമുള്ള സന്ദർശകരെ ആകർഷിക്കുന്ന തരത്തിലുള്ള ഒരു ഡെസ്റ്റിനേഷനായി അത് മാറുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ വിദഗ്ധരുടെ ഒരു വിലയിരുത്തൽ. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് 2025 ഒക്ടോബർ 30-ാം തീയതി വ്യാഴാഴ്ച.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,